സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് MHLന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
ഷൈൻ എവറോൾ വിന്നേഴ്സ് ട്രോഫിക്കും അർജുൻ എവറോൾ ട്രോഫിക്കുമായുള്ള ഫുട്ബോൾ ടൂർണമെന്റ് ആരംഭിച്ചു. ഷൈൻ എവറോൾ വിന്നേഴ്സ് ട്രോഫിക്കും അർജുൻ എവറോൾ റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടിയുള്ള രണ്ടാമത്തെ football tournament Eriyad panchayat president KP Rajan ഉദ്ഘാടനം ചെയ്തു. രവീന്ദ്രൻ നടുമുറി അധ്യക്ഷത വഹിച്ചു. ഷഹബാസ് സ്വാഗതവും ഒമർ നന്ദിയും പറഞ്ഞു. സമാപന സമ്മേളനം എറിയാട് പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് PK Muhammad ഉദ്ഘാടനം ചെയ്തു.
പെട്ടതുകൊണ്ടാണ് നമ്മൾ വൈകിയ വേളയിൽ നിങ്ങൾ ഇനിയും നിർത്തുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ടാണ് പെട്ടെന്ന് തന്നെ പരിപാടി അവസാനിപ്പിക്കാൻ വേണ്ടി നമ്മൾ പെട്ടെന്ന് പരിപാടി തുടങ്ങുന്നത് തന്നെ. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്ന, പ്രത്യേകിച്ച് നവകൈരളിയുടെ പ്രവർത്തനങ്ങളുമായി വളരെ സജീവമായിരുന്ന ഷൈനെ വ്യക്തിപരമായിട്ടും എനിക്ക് നേരിട്ട്, ഞാൻ ആദ്യമായി പഞ്ചായത്ത് മെമ്പറാകുന്നത് 2000-ലാണ്. അന്ന് ഷൈനായിട്ട് അന്ന് തുടങ്ങിയ പരിചയം വളരെ വളരെ നല്ല രീതിയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളും രാഷ്ട്രീയമൊക്കെ ആണെങ്കിലും വളരെ സ്നേഹത്തോടു കൂടി. പിന്നെ ഷൈൻ്റെ കുടുംബാംഗങ്ങൾ പലരും നമ്മളായിട്ട് വ്യക്തിപരമായിട്ട് അടുപ്പമുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ അർജുൻ്റെ കുടുംബവും. അർജുൻ്റെ വിയോഗത്തിന് ശേഷവും ഈ രണ്ടുപേരും നവകൈരളിക്ക് നഷ്ടപ്പെട്ടെങ്കിലും ഇവരുടെയൊക്കെ പ്രവർത്തനങ്ങളിൽ അവർ നൽകിയ പ്രവർത്തന മുൻകാലങ്ങളിൽ പ്രവർത്തിച്ചിട്ടുള്ളതിൻ്റെ ആ അനുഭവം ഉൾക്കൊണ്ടുകൊണ്ട് അവരെ ഒന്നും ഒരിക്കലും മറക്കാതെ ഇപ്പോഴും അവരെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അവരുടെ പേരിൽ വിന്നേഴ്സ് ട്രോഫിയും റണ്ണേഴ്സ് ട്രോഫിയും ഒക്കെ കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന നവകൈരളിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഇന്നിവിടെ നടന്ന ഈ മത്സരത്തിൽ വിജയിച്ച റണ്ണർ അപ്പായവരും ഫൈനലിൽ വിജയിച്ചവരും ഒക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം. അവരെ അഭിനന്ദിക്കുകയാണ്. അവരൊരുപാട് ബുദ്ധിമുട്ടി അവർ കളിച്ചു. കളിയിൽ നല്ല ഫൈനലായിരുന്നു. ഞാനും മുഴുവൻ കണ്ട ആളാണ്. നല്ല ഫൈനലായിരുന്നു.
ഷിഹാബിന്റെ അധ്യക്ഷതയിൽ EM Jaleel സ്വാഗതവും ആയുഷ് നന്ദിയും പറഞ്ഞു.